കോമഡി ഫൺ എന്റർടൈനറാണ്. കുറേ സാധാരണക്കാരുടെ ഒരു കഥയാണ്, കുറേ ഉഡായിപ്പുകളും കുറേ കള്ളങ്ങളും, ഒരു ഫൺ പാക്ഡ് സംഭവമാണ്. അതും എല്ലാ ആർട്ടിസ്റ്റുകളെയും കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം എല്ലാവരും കോമഡി ഇങ്ങനെ ഫ്രീ ഫ്ലോ ആയിട്ട് പറയുന്ന അത്രയും ഉഗ്ര ആർട്ടിസ്റ്റുകളാണ്. So of course fun entertainers.
Ashi എന്ന് പറയുമ്പോൾ ഒരു നല്ലൊരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറാണ്. ഒരുപാട് പേര് 3000 തന്നെ ഫോളോവേഴ്സ് ഉള്ള നല്ല റീച്ച് ഉള്ള ഒരാളാണ്. എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ ഈ നമ്മൾ ഇൻസ്റ്റാഗ്രാം റീൽസ് വേറെ, സിനിമാ ലോകം വേറെ, ആ കൊണ്ട് ആ രണ്ട് ലോകവും ഡിഫറെന്റ് ആണ്.
അതെ,
എപ്പോഴേലും തോന്നിയിട്ടുണ്ടോ ഇത് ഇൻസ്റ്റയിലുള്ള ആ ഒരു പോപ്പുലാരിറ്റി അല്ലെങ്കിൽ ആ ഒരു അറ്റൻഷൻ സിനിമയിൽ എനിക്ക് അത് കിട്ടുന്നില്ല, അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഇല്ല, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം ഇപ്പോൾ ഒരു സിനിമയിൽ അഭിനയിക്കണമെങ്കിൽ നമ്മൾ ഓഡീഷൻസ് പോയി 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 ഭയങ്കരമായിട്ട് ഡിസപ്പോയിന്റഡ് ആയിട്ട് അങ്ങനെ കുറേ പേരുണ്ട്. സത്യം പറഞ്ഞാൽ നമ്മളെക്കാളൊക്കെ കുറേ ടാലന്റഡ് ആയിട്ടുള്ള ഇഷ്ടം പോലെ ലൈക്ക് പെൺകുട്ടികളായിക്കോട്ടെ ആൺകുട്ടികളായിക്കോട്ടെ ആർട്ടിസ്റ്റുകൾ ഒരുപാട് പേര് പുറത്തുണ്ട്. പക്ഷെ അതിലൊന്നും അത്രത്തോളം എഫേർട്ട് എടുക്കാതെ പോലും എനിക്ക് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് സോഷ്യൽ മീഡിയ വഴി തന്നെയാണ് ഓഫ് കോഴ്സ്. അപ്പോൾ സോഷ്യൽ മീഡിയ എനിക്കൊരു എൻ്റെ കയ്യിൽ എന്താണുള്ളത് എന്നുള്ളത് കാണിക്കാനുള്ളൊരു പ്ലാറ്റ്ഫോമാണ്. സോ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല.
സിനിമയിൽ
സാറൊക്കെ വിളിക്കുന്നു, ആഷി ഡാൻസ് ചെയ്യുമെന്ന് ചോദിച്ചു. ആ ചെയ്യാന്ന് പറഞ്ഞു. ഞാൻ വലിയ പ്രൊഫഷണൽ ഡാൻസറൊന്നുമല്ല, ഇക്ക പഠിപ്പിച്ചെന്നാ ചെയ്യാന്ന് പറഞ്ഞു. ഒരു കുഴപ്പമില്ല, നമുക്ക് ചെയ്യാം. ഇങ്ങനെ ഒരു സോങ് ഉണ്ട്, ഇപ്പോൾ സജരിക്കയാണ് ഡയറക്ടർ, പ്രദീപ് ജിയാണ് കൊറിയോ ചെയ്യുന്നത്, ഷാനയ്ക്കാണ് മ്യൂസിക് എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ ഓക്കെ പറഞ്ഞു. ഓക്കെ നമുക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. വരുന്നു, നേരെ വരുന്നു, കയറുന്നു, മേക്കപ്പ് ചെയ്യുന്നു, കോസ്റ്റ്യൂം ഇടുന്നു. പാട്ട് പോലും ഞാൻ കേട്ടിട്ടില്ല. അവിടെ വന്നിട്ടാണ് ഞാൻ പാട്ട് കേൾക്കുന്നത്. പാട്ട് കേട്ട് ഭയങ്കര ക്യാച്ചി. പിന്നെ സെറ്റൊക്കെ കൂടി കണ്ടപ്പോൾ തന്നെ ഞാൻ ഭയങ്കര കോൺഷ്യസ് ആയിപ്പോയി. കാരണം വമ്പൻ സെറ്റും ഗ്ലിറ്ററും പാട്ടും പിന്നെ ഒരുപാട് ജൂനിയർ ആർട്ടിസ്റ്റുകൾ, അതായത് I think ഒരു 200 പേരെങ്ങാനും ഡാൻസേഴ്സും എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ കിച്ചുവേട്ടനുണ്ടായിരുന്നു, പ്രശാന്തേട്ടനുണ്ടായിരുന്നു. അവർ കൂടിയാണ് ഡാൻസ് എന്ന് പറഞ്ഞപ്പോൾ അതിലും വലിയ എക്സൈറ്റ്മെന്റ് ആയിരുന്നു. സോ ഫണ്ണും ആയിരുന്നു. കുറച്ച് നല്ല ഹെക്റ്റിക് ആയിട്ട് ഷൂട്ട് പോയി. അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ വിശേഷം.
സിനിമ തന്നെയായിരുന്നു പാഷൻ. ഇപ്പൊ എപ്പോഴും ക്യാരക്ടർ റോൾസ് കിട്ടാൻ ചാൻസ് വളരെ കുറച്ചാണ് കാണുന്നത്. എപ്പോഴും തോന്നിയിട്ടുണ്ടോ ഇച്ചിരി എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ റോളുകൾ കിട്ടുന്നില്ല?
സിനിമ എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്ന് എനിക്കറിയാം. കുറേ സമയമെടുക്കും, നമുക്ക് ഒരു ബാക്ക് സപ്പോർട്ട് ഇല്ലാണ്ട് കയറി വരുന്നത് വലിയ ടാസ്ക്കാണ്. അപ്പം എനിക്ക് കുഴപ്പമില്ല, നമുക്ക് വെയിറ്റ് ചെയ്യാം, എല്ലാ സമയം വരുമായിരിക്കും.
എപ്പോഴേലും ഏതെങ്കിലും ഫേവറേറ്റ് ജോണർ ഉണ്ടോ? എനിക്ക് ഇന്ന പോലത്തെ ഒരു ക്യാരക്ടർ കിട്ടിയിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഇതേപോലത്തെ ജോണർ അഭിനയിക്കാൻ പറ്റില്ല, അങ്ങനെ ഇഷ്ടപ്പെടുന്ന ജോണർ?
എനിക്ക് കുറച്ചും കൂടി ക്ലാസിക്കൽ സംഭവങ്ങൾ ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് റൊമാൻസ് ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ഇന്ന ജോണറൊന്നും എനിക്ക് പറയില്ല, എല്ലാ ജോണേഴ്സും അടിപൊളിയാണ്. ത്രില്ലർ ഇഷ്ടമാണ്, ഇൻവെസ്റ്റിഗേഷൻ ഇഷ്ടമാണ്, ഹൊറർ ഇഷ്ടമാണ്, റൊമാൻസ് ഇഷ്ടമാണ്. കുറച്ചും കൂടി ക്ലാസിക് ഐറ്റംസ് കിട്ടിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി സന്തോഷം.
നമ്മുടെ പട്ടാപ്പകൽ ഏത് ജോണർ?
സോറി.
നമ്മുടെ പട്ടാപ്പകൽ ഏത് ജോണർ ഫിലിമാണ്?